Hello friends, welcome to my channel SeethesKitchen. നല്ല മഞ്ഞ കളറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടാവും. കളറ് എന്ന് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മുളകിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ഞാൻ ചോദിച്ചിട്ടുണ്ട് കൊണ്ടുതന്ന ആളുടെ അടുത്ത്. ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു എന്താ പറയുക പീര വറ്റിക്കാം. നല്ലൊരു പറഞ്ഞ് നല്ല ടേസ്റ്റിൽ പീര വറ്റിക്കല്ലേ നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇതൊരു ഉണ്ട മുളക്, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ കാന്താരി ഇല്ല, പച്ചമുളക് ഇടണ്ട വിചാരിച്ചു ഇതുള്ളത് കൊണ്ട്. നോക്കട്ടെ, ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല, എന്നാലും ഉപയോഗിച്ച് നോക്കാം. പിന്നെ ഇഞ്ചി, കുറച്ച് ഇഞ്ചി, 1 കിലോ മീനുണ്ട്, മത്തിയുണ്ട്, അതും കൊണ്ട് ചെറിയ മത്തി. പിന്നെ വെളുത്തുള്ളി 6 അല്ലി, വലിയ അല്ലിയായിട്ടുള്ള വെളുത്തുള്ളി. പിന്നെ ചെറിയ ഉള്ളി ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ 1 കിലോ. പിന്നെ തേങ്ങ, കോക്കനട്ട് എത്ര, ഒരു വലിയ മുറി തേങ്ങ, ഒരു മുറി വലിയ തേങ്ങയാണ്, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കൊടമ്പുളി എടുത്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടില്ല. ആവശ്യത്തിന്, പുളിക്ക് ആവശ്യത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചതച്ചിട്ട് വരാം നമുക്ക്. ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഇതാക്കിയാൽ മതി, ക്രഷ് ചെയ്തെടുത്താൽ മതി. ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ചതച്ച് വെച്ചത് മുളക്, ഞാൻ മുളകും ഇഞ്ചിയും വേറെ ചതച്ചു, പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും വേറെ ചതച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ, ഒരു 1/4 ടീസ്പൂണോളം. ഇതിലധികം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം, എടുത്ത് വെച്ച തേങ്ങ കേട്ടോ. നമുക്കതെല്ലാം ഒന്ന് ഞവണ്ടി എടുക്കണം. കൈ പേടിയാവുന്നുണ്ട്, നല്ല എരിവുള്ള മുളകാന്നാ പറഞ്ഞു കേട്ടെ, അറിയില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കരുവേപ്പില ഇട്ടിട്ട് ഞവണ്ടി എടുക്കാം. ഇതാ കരുവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇതെടുക്കാം, ഞവണ്ടി എടുക്കണം കേട്ടോ. കുടംപുളി ഇട്ടിട്ടില്ലല്ലോ, അതും കൂടി ഒന്നിടാം.
കുടംപുളീൻ്റെ വെള്ളം കൂടി പുതിർത്ത് വെച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. മീൻ കട്ടാക്കി കട്ടാക്കി ഇടണം. ഇതാക്കിയിട്ടില്ലല്ലേ, അത് മീൻ കട്ടാക്കി ഇടട്ടെ. മുറിച്ചിട്ടു. ഇനി അതും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ കൈ ആക്കണം വേണ്ടേ, മീൻ മണക്കും. നോക്കട്ടെ, എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ച് ഇതാക്കിയിട്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ അധികം വെള്ളം ഒഴിച്ചിട്ട് എന്തായാലും നമ്മൾ ഇതാക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അതെന്താക്കണം, ഒരു ചൂട് വെള്ളം അര ഗ്ലാസ് ഒഴിച്ച് കൊടുത്താൽ മതി. ആവശ്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒഴിക്കണ്ട. അധികം വെള്ളം വേണ്ട. ചാറ് കറിയല്ലല്ലോ ആക്കുന്നത് നമ്മൾ. ഉണ്ടാക്കുന്നത് പീര വറ്റിക്കൽ, മത്തിപ്പീര. അപ്പോൾ ഇത് കണ്ടില്ലേ കളറ്, ആ ചുവന്ന മുളകായത് കൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. പച്ചമുളകായിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞ കളറുണ്ടാവും. മഞ്ഞളും ഇട്ടല്ലോ നമ്മൾ. നോക്കാം, ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ കറിവേപ്പില കുറച്ചിട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, മഞ്ഞ കളറാണ് ഇഷ്ടം. പഴുത്ത മുളകിട്ടത് കൊണ്ട് ഇങ്ങനെയാണ്. മുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നോക്കിയാൽ വെള്ളം കണ്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞാൽ കുറച്ച് ഒഴിച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. അത് ചൂടുവെള്ളം തന്നെ ഒഴിക്കണം, തിളച്ചവെള്ളം. ഇപ്പം ഞാനത് അധികമായിട്ട് അടയ്ക്കുന്നില്ല, വറ്റട്ടെ. അടച്ചുവെച്ച പിന്നെയും അതിൻ്റെ ആവി അതിലേക്ക് തന്നെ വീഴുമല്ലോ. ഒന്ന് വറ്റട്ടെ കേട്ടോ. തുറന്ന് വെക്കണമെങ്കിൽ തുറന്ന് വെക്കാം. അത്രേ വെന്തിട്ടുണ്ടാവും മീനൊക്കെ, അത്രേ വേവുണ്ടു. എന്നാൽ വെള്ളം വറ്റാൻ വേണ്ടി നമുക്കിതൊന്ന് തുറന്ന് വെക്കാം. വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. എന്നാൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ എന്താക്കണം, ആ വെള്ളം കുറച്ച് നല്ലോണം വറ്റിക്കരുത്, ഒന്ന് കുറച്ച് വറ്റിക്കണം. അതിന് നമുക്കിനി റെഡി ആയത് കൊണ്ട് കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ ഒഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒഴിക്കുന്നില്ല, എണ്ണ അധികം വേണ്ട, അപ്പോൾ ഞാൻ ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളെ പീര വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്ത് ആയിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. പീര വറ്റിച്ചത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. വെള്ളം വറ്റി കുറച്ചേ ഉള്ളൂതാ, ഇച്ചിരി. അത് വറ്റേണ്ട ആവശ്യമില്ല, അത് ചട്ടി ആയതുകൊണ്ട് അതിൽ തന്നെ വറ്റിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. എല്ലാവർക്കും thanks. ഞാൻ